കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലെ 19-ാമത്തെ ഗഡു വിതരണം 2000 ഈ ഡിസംബറിൽ ഉണ്ടാകും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
എന്ന് ഏറ്റവും പുതിയ സൂചനകൾ വരുന്നുണ്ട്. 2000 ലഭിക്കുന്നത് അതായത് ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർ ഈ ആനുകൂല്യത്തിന് വേണ്ടി ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സംശയമുള്ളവർക്ക് നമ്മൾ ഈ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി ഇതൊന്ന് ചെക്ക് ചെയ്യുന്നതിനു വേണ്ടി സാധിക്കും. ഇലക്ട്രോണിക് KYC done എന്നാണ് കാണിക്കുന്നത് എങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. അവർക്കൊക്കെ eKYC ചെയ്തേ, അല്ലാത്തവരെല്ലാം eKYC ചെയ്തേ മതിയാകൂ. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് KYC നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. PM Kisan Samman Nidhi വഴി വർഷത്തിൽ 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ വർഷം ലഭിക്കേണ്ട അവസാന ഗഡുവാണ് ഇപ്പോൾ വിതരണത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഡിസംബർ ജനുവരി മാസത്തോടെ ഒരു ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ട് ഈ ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടായിരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. തീയതി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. വിതരണത്തിന് വേണ്ടി ഏകദേശം 20,000 കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും വലിയ സഹായമായിട്ട് രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി ആനുകൂല്യമാണ് PM Kisan Samman Nidhi. കർഷകർക്ക് 3 ലക്ഷം രൂപ വരെ KCC loan എന്ന് പറയുന്ന ഒരു പദ്ധതിയും ഇതിന്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലെ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് നിലവിൽ 6000 രൂപ പ്രതിവർഷം ലഭിക്കുന്ന സഹായം അത് ഉയർത്തി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. യൂണിയൻ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനമുണ്ടാകും. അതുമാത്രമല്ല, ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഇപ്പോഴും തന്നെ തുക വർധനവ് ഏർപ്പെടുത്തി കഴിഞ്ഞു. അതായത് നിലവിൽ നമുക്ക് 3 ഇൻസ്റ്റാൾമെന്റിലൂടെ 6000 രൂപ ലഭിക്കുമ്പോൾ 4 ഇൻസ്റ്റാൾമെന്റ് വരെ ലഭിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. കർഷകർ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുള്ള പ്രദേശങ്ങളിലാണ് എങ്കിൽ അത്തരം സംസ്ഥാനങ്ങളിൽ സർക്കാർ കൂടി മുൻകൈയെടുത്ത് ഇത്തരത്തിൽ തുക വർധനവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ കാർഷിക മേഖല കുറഞ്ഞു വരുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ 6000 രൂപ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നിലവിലുള്ള കർഷകർക്ക് ഒരു വലിയ ആശ്വാസമായിട്ടാണ്, വലിയൊരു അംഗീകാരമായിട്ടാണ് ആ ഒരു തുക പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലും നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പോൾ 6000 രൂപയൊക്കെ ലഭിക്കുന്ന കർഷകർക്ക് 8000 രൂപയൊക്കെ അല്ലെങ്കിൽ 10,000 രൂപയൊക്കെ ആയിരിക്കും അങ്ങനെ വരുമ്പോൾ സഹായമായിട്ട് എല്ലാവർക്കും ലഭിക്കുക. ഈ ഒരു 19-ാമത്തെ ഗഡു മുടങ്ങാതെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങൾ eKYC പോലുള്ള കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. ഇക്കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക.